നേതാക്കന്മാരെ, ഊർജസ്വലരായ പാർട്ടിയുടെ ചാലകശക്തികളായ പ്രവർത്തകരെ, കടന്നുവരുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മൂന്നാം വാർഡിൽ നിന്നുള്ള നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ പി നസീർ, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഔദ്യോഗികമായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം, ആ മഹത്തായ കർമ്മം ഇവിടെ നടക്കുകയാണ്. ഈ ഓഫീസ് ഉദ്ഘാടനത്തിന്റെ ഉദ്ഘാടകനായി എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ എറണാകുളം ജില്ലയെ പാർട്ടിയെ നയിക്കുന്ന പാർട്ടിയുടെ കരുത്തനായ നേതാവ് ശ്രീ സുബൈർ വെട്ടിയാനിക്കലിനെ ആദരവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ, PDP Perumbavoor municipal കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ റഹീം CB, പ്രിയങ്കരനായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ PE Naseer Sahib, പാർട്ടിയുടെ ജില്ലാ ട്രഷറർ, എറണാകുളം ഗ്രാമ കീഴ്മാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി കൂടിയായ ശ്രീ ഹനീഫ നെടുന്തോട്, തിരഞ്ഞെടുപ്പിന്റെ ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഇലക്ഷൻ സർജിക്കൽ സ്ട്രൈക്കിന് ക്യാപ്റ്റനായി നിയോഗിച്ചിട്ടുള്ള ശ്രീ PM Basheer Sahib, പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം ബഹുമാന്യനായ ഹസൻ കണ്ടന്തറ, നിയോജക മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും അതേപോലെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയും കൂടിയായ ശ്രീ അഫ്സൽ പുത്തൂക്കാടൻ, എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീ അബൂബക്കർ പള്ളിക്കവല അടക്കമുള്ള ബഹുമാന്യരായ സഹപ്രവർത്തകരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ മൂന്നാം വാർഡിൽ ജനകീയ ജനാധിപത്യ മുന്നണി PDP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ PE നസീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ PDPയെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയമായ മത്സരം എന്നതിനപ്പുറം നമ്മുടെ നാട് ജയിക്കണമെന്ന പ്രമേയമാണ് പ്രധാനമായും പൊതുജന സമക്ഷം നമുക്ക് വെക്കാനുള്ളത്. PDPയുടെ മാനിഫെസ്റ്റോ തന്നെ ജനസേവനം ജീവിത ദൗത്യമെന്ന കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമാണ്. കാഞ്ഞിരക്കാടിലെ മൂന്നാം വാർഡ് കഴിഞ്ഞ ഒരു ടേമിന് മുമ്പ് ബഹുമാന്യനായ പി.എം. ബഷീർ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധിയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയിരുന്നത്. ഇപ്പോൾ മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ശ്രീ പി നസീർ 2005, 2010 കാലയളവിലുള്ള തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത രണ്ടാം വാർഡിൽ നിന്ന് ജനവിധി തേടുകയും ജനങ്ങളുടെ സമ്പൂർണ്ണമായ പിന്തുണയോടെ പെരുമ്പാവൂർ മുനിസിപ്പൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി സേവനമനുഷ്ഠിച്ച് പഞ്ചായത്തിന്റെ വികസന ഫണ്ട് പൂർണ്ണമായും ലാപ്സായി പോകാതെ വിനിയോഗിക്കുകയും പൊതുജനങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കൃത്യമായ വിലയിരുത്തൽ നടത്തി വികസനത്തിലേക്ക് ഈ നാടിനെ നയിച്ച വ്യക്തി എന്ന നിലയിലുള്ള ആദരവോട് ഇന്നും കാണുന്നുണ്ടെങ്കിൽ, ഗവൺമെന്റിന്റെയും പൊതുജനങ്ങളുടെയും പൊതുസ്വത്തിൽ നിന്നും ഒരു നാണയത്തുട്ട് പോലും നഷ്ടപ്പെടാതെയും വകമാറ്റി ചെലവഴിക്കാതെയും വികസനോന്മുഖമായ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എല്ലാ ഘട്ടങ്ങളിലും, തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല തിരഞ്ഞെടുപ്പിന് ശേഷവും പൊതുജന സേവനം വ്രതമായി സ്വീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പാർട്ടി രൂപീകരിച്ചു കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ നടന്നിട്ടുള്ള എല്ലാ തിരഞ്ഞെടുപ്പുകളിലും 25 വർഷക്കാലത്തിലധികമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അതേ പ്രതിനിധി തന്നെ കേരളത്തിലെ ഒട്ടേറെ ഗ്രാമപഞ്ചായത്തുകളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും ലോക്കൽ ബോഡികളിലുമൊക്കെ PDP സ്ഥാനാർത്ഥികളായി സ്ഥിരം ജയിച്ചു വരുന്ന ഒരു പ്രവണത മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെക്കാളും ഏറ്റവും അധികം നമുക്ക് കാണാൻ കഴിയുന്നതും PDP എന്ന ഈ കൊച്ചു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ജനപ്രതിനിധികളെയാണ്. നമ്മുടെ ഈ നാടിന്റെ റോഡുകൾ, പൊതുഗതാഗതം, അതേപോലെ തന്നെ നമ്മുടെ നാടിന്റെ സമഗ്രമായ വികസനം, ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് കറപുരളാത്ത വ്യക്തിത്വങ്ങളും അഴിമതിയിൽ ആണ്ടുകൊണ്ടു പോകുന്ന കക്കുക നക്കുക മുക്കുക എന്ന നിലപാടിൽ അധിഷ്ഠിതമായിട്ടുള്ള പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും കാണുമ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു നാടിന്റെ പുരോഗതിക്ക് വേണ്ടി, മുന്നേറ്റത്തിന് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നല്ല കൃത്യമായ കാഴ്ചപ്പാടുകളും അങ്ങനെ ഒരു മാനിഫെസ്റ്റോയും മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രതിനിധികൾ ജനവിധി തേടുന്നത്. ജനവിധി തേടുന്ന പ്രതിനിധികൾക്ക് പ്രവർത്തന കാര്യങ്ങളിലും നാടിന്റെ വികസന കാഴ്ചപ്പാടുകളിലും രാഷ്ട്രീയമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലായി നമുക്ക് പറയുവാനും കൃത്യമായി ജനങ്ങളെ സമീപിക്കുവാനും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും ഒക്കെ കഴിയുന്നത്. നമ്മുടെ വഴിവിളക്കുകൾ കത്തുന്നത്, നമ്മുടെ നാടിന്റെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, നമ്മുടെ നഴ്സറി സ്കൂളുകൾ തുടങ്ങി ഒരു ലോക്കൽ ബോഡിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വികസനങ്ങളാണോ കൊണ്ടുവരാൻ കഴിയുന്നത്, ക്ഷേമ പെൻഷനുകളുടെ കാര്യത്തിൽ വൃദ്ധകൾക്കും വിധവകൾക്കും വികലാംഗർക്കുമെല്ലാം ക്ഷേമ പെൻഷനുകൾ എത്തിച്ചു കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ റേഷൻ കടയിൽ നിന്ന് ആരംഭിക്കുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് പോലും അത്താഴ പട്ടിണിക്കാരന്റെയും അത്താഴത്തോടത്താഴം കഴിക്കാൻ നിർവാഹമില്ലാത്ത പട്ടിണിപ്പാവങ്ങളുടെയും എല്ലാം ക്ഷേമം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ജനകീയമായി നിൽക്കുന്ന, രാഷ്ട്രീയം കാണാത്ത, സ്വജനപക്ഷപാതിത്വമില്ലാത്ത, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഒരു വലിയ സമൂഹം ആളുകളുടെ പിന്തുണ നേടിക്കൊണ്ട് നാടിന്റെ മൊത്തം വികസന കാഴ്ചപ്പാടുകളിൽ കണ്ണിയായി മാറുന്ന ജന.